നോക്കാം. ആദ്യം ബംഗാളിലേക്ക് വരികയാണെങ്കിൽ ബംഗാളിൽ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ പ്രതിഷേധം തുടരുകയാണ്. അതായത് ബന്ദിന് ശേഷം ബി ജെ പി ആഹ്വാനം ചെയ്ത ബന്ദിന് ശേഷം ഏഴ് ദിവസത്തെ ധർണ ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു. അതിനിടയിൽ ഇന്നലെ വനിതാ കമ്മീഷനിലേക്കൊക്കെ തന്നെ പ്രവർത്തകരുടെ മാർച്ചുണ്ടായി. അതിനുനേരെ വലിയ ലാത്തി ചാർജ് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ വലിയ പ്രതിഷേധത്തിലാണ് കൊൽക്കത്ത നഗരം. അതുകൊണ്ട് തന്നെ കനത്ത പോലീസ് സുരക്ഷ നഗരത്തിൽ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മറുവശത്ത് രണ്ട് സർക്കാരുകൾ തമ്മിൽ, അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിനെ, സംസ്ഥാന സർക്കാരിനെ വലിയ പ്രതിരോധത്തിലാക്കിയിരുന്നു ഈ കൊലപാതകം. അതിനുശേഷം രണ്ട് കത്തുകൾ മുഖ്യമന്ത്രി mamata banerjee അയച്ചു. ആ കത്തിൽ സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, ബലാത്സംഗ കേസുകളിൽ കുറ്റവാളികൾക്ക് കനത്ത ശിക്ഷ ഉറപ്പാക്കണം, ഒപ്പം അതിവേഗം വിചാരണ പൂർത്തിയാക്കി അവരുടെ ശിക്ഷ നടപ്പാക്കണം. ഈ രണ്ട് കത്തുകളാണ് mamata banerjee അയച്ചിരുന്നത്. അതിന് പിന്നാലെ ഇന്നലെ കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് വനിതാ ശിശുക്ഷേമ മന്ത്രി ഇന്നലെ സംസ്ഥാന സർക്കാരിന് രണ്ടാമത്തെ കത്തയച്ചു. ആ കത്തിലാണ് mamata banerjeeക്കെതിരെ ചില ചോദ്യങ്ങൾ കേന്ദ്രം ചോദിക്കുന്നത്. അതിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നിലവിലെ നിയമങ്ങളൊക്കെ തന്നെ പര്യാപ്തമാണ് ഉറച്ച ശിക്ഷ ഉറപ്പാക്കാൻ, പക്ഷേ അതിവേഗ കോടതി വേണമെന്ന കാര്യത്തിൽ ബംഗാൾ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു? അതായത് ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ഒരു നടപടിയും സംസ്ഥാന സർക്കാർ ചെയ്തില്ല. സംസ്ഥാനത്ത് മാത്രം ഏതാണ്ട് ബലാത്സംഗ കേസുകളും ഒപ്പം തന്നെ പോക്സോ കേസുകളുമായി നാൽപ്പത്തിയെട്ടായിരം കേസുകൾ കെട്ടിക്കിടക്കുന്നു എന്നൊരു വാദമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. ഇതിനെതിരെ തൃണമൂലിന്റെയും ഒപ്പം തന്നെ ബി ജെ പി നേതാക്കളുടെയും ഒക്കെ തന്നെ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. അപ്പോൾ കൊൽക്കത്തയിൽ വലിയ പ്രതിഷേധത്തിന് ഇന്നും സാധ്യതയുണ്ട്.